ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ ഈദിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാനും പറ്റും. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോഴൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു അഞ്ച് ബ്രെഡ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിനായിട്ട് ഒരു പാനിലേക്ക് ഞാനിതാ രണ്ട് ടീസ്പൂണ് ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോ പീസ് ബ്രെഡും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സൈഡ് റെഡിയായി കിട്ടും. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാ മുഴുവൻ ബ്രെഡും നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഒരു മിക്സ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിതാ ഒരു ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കസ്റ്റാർഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി കുറച്ച് പാല് മാറ്റി വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിതാ രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടകളൊന്നും കൂടാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പഞ്ചസാരയുടെ അളവൊക്കെ നമ്മളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന കസ്റ്റാർഡ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നല്ലോണം തിക്കും ആവണ്ട, അതുപോലെ നല്ലോണം ലൂസും ആവണ്ട, ഒരു മീഡിയം തിക്നെസ്സിൽ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും പിസ്തയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളതെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതാ ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ ഉണ്ടല്ലോ, പീസസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ചൂടോടെ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ആ ഒരു പാത്രം മുഴുവനായിട്ട് ഞാൻ ബ്രെഡിൻ്റെ പീസസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ട്രേ എടുത്താൽ മതി. അതിനനുസരിച്ച് ബ്രെഡിൻ്റെ അളവും കൂട്ടി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എത്രയാണോ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. മുഴുവൻ കസ്റ്റാർഡ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ മുകളിൽ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബദാമും കാഷ്യും പിസ്തയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചെറിയും കൂടെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്താ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഫൈനലി നമ്മുടെ പുഡിങ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിനെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്താൽ മതി. ഇത് നമ്മൾക്ക് ഇപ്പോൾ തന്നെ കഴിക്കാവുന്നതാണ്, ചെറിയൊരു ചൂടിലോട് കഴിക്കാവുന്നതാണ്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റി ആവുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മളുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഈദ് ഡേ സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി, അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thank you, thanks for watching.